ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇസാന് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം തയ്യാറാക്കി കൊടുത്ത് അങ്ങനെ ഇസു ഇതാ സ്കൂളിലേക്ക് പോവാന്ന്. അതിനുശേഷം ബാക്കിയുള്ള നാസ്തയും കൂടി ഉണ്ടാക്കാനുണ്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള. അതിനിതാ ചമ്മന്തി ഉണ്ടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ആവിക്ക് വെച്ചിട്ടുള്ള ഒറോട്ടിൻ്റെ അരി തന്നെ യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന സാധനമാണിത്. പിന്നെ ചമ്മന്തി നമ്മൾ സാധാരണ നമ്മളിങ്ങനെ ഉണ്ടാക്കൂലേ, ചോറിനെല്ലാം ഉണ്ടാക്കുന്നതന്നെ. അതിൻ്റെ കൂടെ കടുക് താളിച്ചെടുക്കുക, എന്നിട്ട് ഉണ്ടയാക്കിയിട്ട് ആവിക്ക് വെച്ചിട്ടുള്ളതാണ് നാസ്ത ഇന്ന്. അങ്ങനെ ഇതാ എനിക്ക് പനിയായിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊറോറ ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അവിടെ കാണിക്കാമെന്ന് വിചാരിച്ച് നമ്മളെ വീട്ടിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നു. അങ്ങനെ അവിടെ നിന്ന് എത്തി കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. ആ സമയത്ത് ഇതാ കുറച്ച് വായിക്കലാന്ന് ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് ഹെൽത്ത് നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ നിൽക്കാമെന്നെല്ലാം ഉള്ളതാണ് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളും അത് നോക്കിയിട്ട് ചെയ്തോളൂ. അധികം ഹെൽത്ത് സെൻ്ററിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. നമുക്ക് വേണ്ടുന്ന അറിവുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറേ ആൾ പോയി. അങ്ങനെ ഇത് അടുത്തത് നമ്മളാണ്. എല്ലാവരും പോയി കഴിഞ്ഞു. ഇനി അടുത്ത ഞാനാണ് കാണിക്കേണ്ടത്. അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കയറി. ഐസിനെയും കാണിക്കാനുണ്ടായിരുന്നു കൈയിൻ്റെ. അപ്പോൾ ഓൻ്റെതും അങ്ങനെ ഇപ്പം എല്ലാം ഓക്കെ ആയിന്. അങ്ങനെ അതെല്ലാം കാണിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വരുത്താന്ന് ഇനി വീട്ടിലേക്ക് പോവാന്ന്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ രണ്ട് സ്ഥലത്തുണ്ട്, ഒന്ന് കല്ലൂരും ഒന്ന് പൊറോറ. നമുക്ക് അടുത്ത് രണ്ടും അടുത്താണ്. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമേ കല്ലൂരുള്ളതുണ്ടാവും. പിന്നെ ഇത് ഒരു ഉച്ചവരെ അങ്ങനെയാണ് ഉണ്ടാവല്. ഭയങ്കര വെയിലും ചൂടുമായിരുന്നു. എന്താ പറയുക, അത്രയും വെയിലായിരുന്നു. പനിയാണെങ്കിൽ പനിയുണ്ട്, ചൂടാണെങ്കിൽ അതിനണക്കായ ചൂടുമുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ വീട്ടിലെത്തിയിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ബ്രദറും ബ്രദറിൻ്റെ വൈഫും മക്കളെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ വത്തക്ക കൃഷിയുണ്ട് നമ്മളടുത്തുള്ള വത്തക്ക കൃഷി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെള്ളിയാമ്പറമ്പിൽ മൂന്നേക്കർ തോട്ടത്തിൽ വത്തക്ക കൃഷി ചെയ്തിട്ട് ന്യൂസിൽ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ അത് കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകലാന്ന്. വെള്ളിയാമ്പറമ്പ് റോഡ് കയറിയിട്ട് സ്ട്രീറ്റ് ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള റോഡുണ്ട്, അതിലോട്ട് കയറിയിട്ട് വന്നപ്പോഴാണ് ഇത് ഇവിടെ എത്തിയത്. അങ്ങനെ മൂന്ന് ഏക്കർ തോട്ടത്തിൽ നിറയെ വത്തക്കയുള്ള കൃഷിയാണുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് വരാനേ തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള ഭംഗിയും എല്ലാം അതുപോലെ തന്നെ കാണാനുണ്ടായിന്. നല്ല രസമുണ്ടായിന്. പിന്നെ എന്താ പറയുക, നമ്മൾ കുറച്ച് വത്തക്ക വാങ്ങിയിട്ടും ഉണ്ടായിന്. അങ്ങനെ ഇതാ ഐസിക്ക് ഫുള്ള് കാണണമെന്ന് പറഞ്ഞിട്ട് ഉപ്പ കൂട്ടിയിട്ട് നടക്കലാന്ന്. നല്ല ഇതാ കാഴ്ചകൾ കണ്ടോക്കി എന്ത് ഭംഗിയാണെന്നറിയാം. വലിയ വത്തക്കയാണ്, ചെറുതൊന്നല്ല, വലുതായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അഞ്ചരക്കണ്ടിയിലുള്ള രണ്ട് ആമ്പിള്ളേറാണ് ആക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടായി, കൃഷി തുടങ്ങിയതെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അത്രയും മൂന്ന് മാസം അങ്ങനെ ആയിട്ടുള്ളൂ എന്നല്ലാന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് മല്ലികകളൊക്കെ അവർ നട്ടിട്ടുണ്ട്. അതെല്ലാം കാണാൻ എല്ലാം കൂടി മിക്സായിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. ഇവിടെ വന്നിട്ട് തന്നെ നിങ്ങളറിയണം അത്. പിന്നെ ഈ പക്ഷികളെല്ലാം കയറുന്നതുകൊണ്ട് ഷോക്ക് പോലെ ഉള്ളതുണ്ട്, അതൊന്നും തൊടാതെ ഇങ്ങനെ പോകണം. എല്ലാം മൊത്തത്തിലുണ്ട് വത്തക്ക. അത് നമ്മൾ വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടായിന്, അടിപൊളിയായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് വത്തക്ക കൃഷി കാണുന്നത്. എനിക്കിഷ്ടം ഇങ്ങനത്തെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് ആ റായും മൈനൂസും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ എന്നോട് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കൊടുത്ത്. പിന്നെ ഉപ്പാക്ക് നാട്ടുകാരെ കണ്ടപ്പോൾ അങ്ങനെ കിസ്സൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളോടും രണ്ട് പെണ്ണുങ്ങന്മാർ കിസ്സൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായത്. ഇതാ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല മധുരം ഉണ്ടായിരുന്നു വത്തക്കക്ക്. പിന്നെ പ്രകൃതി ഭംഗിയായ സ്ഥലം, ഇത് രണ്ടും കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു മൊത്തം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ പറിച്ച് വെച്ച വത്തക്ക ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നപ്പോൾ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിന്. ഇത് നിങ്ങൾ കാണുന്നില്ല, ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. എത്രയോ ആൾക്കാർ വന്നിട്ട് വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിതെല്ലാം കണ്ടിട്ട് ഇനി നേരെ തിരിച്ച് പോവാണ്. പോകുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും പോവാന്ന് കയറാന്നെല്ലാം പറഞ്ഞിട്ട് ബ്രദറിന് ഇങ്ങനെ എവിടെയെങ്കിലെല്ലാം പോകണോ അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് നിന്നിട്ടുണ്ടായിന്. ഇതാ സ്ട്രീറ്റ് ഫൈവ്, അതിലൂടെ പോകുന്ന റോഡിലൂടെയാണ് വരേണ്ടത്. അങ്ങനെ ഇനി ഇതാ നമ്മൾ എവിടത്തേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇനി നേരെ പോകുന്നത്. അപ്പോഴേക്കും അസറൊക്കെ കഴിഞ്ഞ് മഗ്‌രിബാന്റെ സമയമായിന്. അപ്പോൾ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് നമ്മൾ chilkeez എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അതിൻ്റെ ഇടയിൽ ഇതാ വെള്ളിയാമ്പറമ്പെന്ന് കാണുന്ന നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇതെല്ലാം. നല്ല രസമാണ് ഇവിടെ വൈകുന്നേരം വന്നേക്കാൻ, നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടായിന്. അങ്ങനെ നമ്മൾ നേരെ വന്നത് chilkeez എന്ന് പറഞ്ഞ ഇരിക്കൂർ കൊളപ്പയിലുള്ള ചിൽക്കീസിലാണ്. ഇസാൻ്റെ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണിത്. പക്ഷേ ഇതു നമ്മൾ വൈകുന്നേരം വന്നിട്ട് ശേഷമാണ് നമ്മളെല്ലാവരും പോയിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ പേടിക്കണ്ട. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഉച്ച സമയത്താണെങ്കിൽ നമ്മൾ ഓനെ കൂട്ടലാന്ന് പോയിട്ട്. ഇപ്പോൾ ഇതാ ഇവിടെ വൈകുന്നേരം രാത്രിയിലാണ് ഇവിടെ എല്ലാ പരിപാടിയും എല്ലാ കാര്യങ്ങളെല്ലാം. പിള്ളേർക്ക് കളിക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഒട്ടകമെല്ലാം ഒറിജിനലൊന്നല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കളിക്കാൻ വേണ്ടിയിട്ട് ഊഞ്ഞാലാടാനും പിന്നെ ഫുഡെല്ലാം ഉണ്ട് ഇവിടെ. ഫുഡ്, സ്നാക്സ് ഐറ്റംസ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ ഫ്രൈഡ് ചിക്കന്, ബർഗർ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മൾ നഗറ്റ്സും പിന്നെ കോഫിയും വാങ്ങിയിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അധികം ഹോട്ടലിലൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് ഇന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് കഴിക്കുക. നമ്മൾ ചില ടൈമിൽ വീട്ടിൽ നിന്ന് തന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് വെറുതെ സ്നാക്സും ചായയെല്ലാം പുറത്തുനിന്ന് എന്തായാലും കുടിക്കൂ. പിന്നെ ഇതാ നല്ല ഭംഗിയുണ്ടായിന് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം കുറേ മാറ്റി, ഇപ്പം വേറെ ആളെടുത്തിട്ടുള്ളത്. ഇതിന് മുന്നേ വേറെ രീതിയിലായിരുന്നു. ഇപ്പം കുറേ ലൈറ്റും കാര്യങ്ങളും എല്ലാം മാറ്റിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ അത്തിമരം, അത്തിപ്പഴത്തിൻ്റെ മരം ഉണ്ടായിന്. അങ്ങനെ അത് കണ്ടിട്ട് വീഡിയോ ഫോക്കസ് ചെയ്ത് എടുത്തതാണ് ഞാൻ.
പിന്നെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിന്, മാനേജറും പിന്നെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിന്. അവിടെ പരിപാടിയാണ്, അതുകൊണ്ട് അവർ എന്താ പറയുക പരിപാടിയായിട്ട് ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒന്ന് ഒത്തുകൂടൽ, അത് അതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് വേണ്ടിയിട്ട് റായിദ കളിപ്പിക്കുന്നുണ്ട്, ഓളും ഒക്കെ തന്നെ കറങ്ങുന്നുണ്ട്. ഞാനത് കണ്ടിട്ട് ചിരിച്ചൊരു വകയായിന്. ആ സമയത്ത് ഞാനപ്പാടെ കാണാതെ വീഡിയോ എടുത്തതാണത്. പിന്നെ ഇവിടെ നിന്നിട്ട് ഇതാ അവരെ വീഡിയോ കാണലാന്ന്, അവരോരോ ഡാൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവരോട് അനുവാദം ചോദിക്കാതെ വീഡിയോ എടുത്തോണ്ട് ഞാൻ വലുതായിട്ട് ഫോക്കസ് ചെയ്തിട്ടില്ല. ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് ചോട്ടകളിതാ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവർ വലിയ കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ ഉണ്ട് അവർ മൂന്നാൾ കൂടി സംസാരിക്കുന്നത്. അത് കേട്ടിട്ട് നമ്മളെല്ലാവരും നോക്കി നിന്ന് ചിരിച്ചിട്ടുണ്ടായിന്. പിന്നെ അപ്പോഴേക്ക് ഇതാ നഗറ്റ്സും വന്നിട്ടുണ്ടായി, കോഫിയും വന്ന് എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് പിള്ളേർ കുറച്ചും കൂടി കളിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കലാന്ന്. ഇതന്നെ ഊരി വേല് ഇതൊന്നും ആദ്യം ഉണ്ടായിട്ടില്ല, ഇങ്ങനത്തെ സംവിധാനമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് കുറച്ചും കൂടി കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിന്. ഫിഷ് ടാങ്ക് അതൊക്കെ വരുന്നുണ്ട്. സ്റ്റേഷനിലെല്ലാം ഉള്ള പോലെ എന്താ പറയുക, നമ്മൾ കയ്യിലെല്ലാം മസാജ് ചെയ്യുന്ന രീതിയിലുള്ള ഫിഷൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഇതായി ഒട്ടകം, ഇതെല്ലാം പുതുതായിട്ട് വന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇനി നേരെ വീട്ടിലേക്ക് പോവാന്ന്. പിന്നെ വീട്ടിൽ പോയിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങുക, അത്ര തന്നെ. പിന്നെ ഇതാ അവിടുന്ന് വാങ്ങിയ വത്തക്ക ഉണ്ടായിന്, അതും കൂടി കഴിച്ച് മുറിച്ച് കഴിച്ച് അപ്പോൾ നല്ല മധുരവും നല്ല കളറും ഉണ്ടായിന്. അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കും.
അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി കാണാം.
വീണ്ടും
അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.